ഈ പ്രതികളുടെ ആ, മാതാപിതാക്കൾക്ക് കൊട്ടേഷൻ സംഘമായും ചില രാഷ്ട്രീയ നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കേസ്
എനിക്ക് സഹിക്കുന്നില്ല. ടി വിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക.
എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപിക സജ്നയുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്.
ഏത് നിയമമായാലും ഏത് നിയമവ്യവസ്ഥയിലും ഞാനായിരുന്നു ഇവിടുത്തെ മന്ത്രിയെങ്കിൽ യുവമാരിനി പുറം ലോകം കാണത്തില്ല. യുവമാരെന്നല്ല, യുവമാരെ പോലെ ഏത് ക്രൈം ചെയ്യുന്ന ഏത് പരനാറികളായാലും പിന്നെ പുറം ലോകം കാണത്തില്ല. പക്ഷെ ഇവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇവിടെ ഭരിക്കുന്നവന്മാരും ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഈ നാട് ഇന്ന് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കേരളം നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഭരണം തന്നെയാണ് ഏറ്റവും വിഷയം. സർക്കാരായാലും പോലീസായാലും എല്ലാം നല്ല അടപടലം തേഞ്ഞിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അഞ്ച് നാറികൾക്കെതിരെ തക്ക നിയമ നടപടി എടുത്തില്ലെങ്കിൽ ഇതല്ല ഇതിന്റെ അപ്പുറം ഇനി ഇവിടെ ആവർത്തിക്കും എന്ന്. ഈ പരനാറികളെ എക്സാം എഴുതാൻ കൊണ്ട് അവിടെ ഇരുത്തിയതിനെ തുടർന്ന് തന്നെ തൊട്ടടുത്ത് അതിന്റെ പിന്നാലെ പുതിയ ന്യൂസ് ആലപ്പുഴയിലും കേൾക്കാനിടയായിട്ടുണ്ട്. ഇതേപോലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ അടിച്ചു നൂത്തു. ഇതെന്തുപാടേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കുന്ന കേരളം തീർന്നടേ, ബീഹാറും പഞ്ചാബും പോലെ ആയി നമ്മുടെ നാട്. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഈ പരനാറികൾക്ക് എതിരെ നിയമ നടപടി എടുക്കാൻ പറ്റിയില്ല എങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ സർക്കാരും കാര്യങ്ങളൊക്കെ ഒന്ന് രാജിവെച്ച് പുറത്തു പോകും. അതായിരിക്കും നല്ലത്. നിങ്ങൾക്കൊന്നും ഒന്നിനും കഴിയുന്നില്ല. ഇവന്മാർ പിഞ്ചു പൈതലാണ്, അയ്യോ പ്രായപൂർത്തിയായില്ല. ഇത് നമ്മുടെ ലോ പ്രകാരം നോക്കുകയാണെങ്കിൽ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അന്ന് ആരോ എഴുതി വെച്ച ലോയും വെച്ചും കൊണ്ടങ്ങ് ഇരിക്കുകയാണ്. ഇവിടെ നിയമം നമ്മൾ ജനങ്ങളെ നടപ്പിലാക്കണം എന്നാണ് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്. അമ്മാതിരി അപരാധമാണ് ഈ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടെത്തിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ നടക്കുന്നത്. അവിടെ ഇരിക്കുന്നവർക്ക് ഭരിക്കുന്നവർക്ക് നേരെ ഭരിക്കാൻ അറിയത്തില്ല, നിയമപരമായി ഒരു തേങ്ങ അറിയാത്ത അവസ്ഥയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ട അവസ്ഥയിലോട്ട് പോകും. അത് വരാതിരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ തന്നെ എടുക്കേണ്ട നിയമങ്ങളും നടപടികളൊക്കെ തക്കതായ രീതിയിൽ എടുക്കുക. ഇപ്പൊ തന്നെ മുട്ടി നിൽക്കുന്ന യുവമാരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാൻ, എനിക്കതാണ് ചോദിക്കാനുള്ളത്. മുട്ടി നിൽക്കുന്ന ഇവന്മാർ ഇപ്പൊ പത്തിന്റെ പരീക്ഷ എഴുതിയിട്ട് എന്തെടുക്കാനാണ്? എന്ത് കീര വിത്തെടുക്കാനാണ്? ഏത് അടിസ്ഥാനത്തിലാണ് ഇവന്മാരെ ഇപ്പൊ കൊണ്ടങ്ങ് ഇരുത്തി എഴുതിച്ചത്? ഇവന്മാരെ എന്തിനാണ് എടുത്ത് എഴുപ്പിക്കുക ഇരുന്നത്? എനിക്കത് മനസ്സിലാവില്ല. സീരിയസ്ലി ലോയിലുണ്ട് നിയമത്തിലുണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ കിടന്ന് മെഴുകുന്നുണ്ട്. പക്ഷെ എന്തിനാണ് എഴുതിക്കുന്നതെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ മത്തൻ വെച്ച കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ. ഇവന്റെയൊക്കെ പാരമ്പര്യവും ഹിസ്റ്ററിയോ അടക്കം തപ്പി എടുത്ത് കൊണ്ടുവന്നപ്പോ ആ ഇത് തന്നെയാണ് അവസ്ഥ. ഗുണ്ട ഫാമിലിയുടെ ഗുണ്ട ഫാമിലി. നമ്മൾ നെഞ്ചൊക്കെ ഇട്ട് കറക്കി അടിച്ച് നാട്ടുകാരെ കൊല്ലും. എന്നാലും ചോദിക്കാനും പറയാനും ആരും വരത്തില്ല. വലിയ പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ള കുടുംബങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഈ നഞ്ചക്കെന്ന് പറയുന്ന സാധനം മാരക ആയുധമാണ്. ആ ആയുധം ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ വരണമെങ്കിൽ അവൻ എവിടെ നിന്നായിരിക്കും അത് വന്നത്? അവന്റെ വീട്ടിൽ നിന്ന്. അവന്റെ അപ്പൻ അതിന്റെ ആളാ, ഗുണ്ട വിളയാട്ടമൊക്കെ ഉള്ള ആൾക്കാരാ. അതുകൊണ്ട് അതൊക്കെ വരും, സ്വാഭാവികം.
അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇത് നമ്മുടെ എല്ലാവരുടെയും കൂടിയുള്ള ഒത്തൊരുമിച്ചുള്ള ഒരു പോരാട്ടം തന്നെയാണ്. ജസ്റ്റിസ് ഫോർ ഷഹബാസ് എന്ന് തന്നെയാണ് എനിക്കിത് പറയാനുള്ളത്. എല്ലാവരും മാക്സിമം കമന്റ് ബോക്സിൽ ജസ്റ്റിസ് ഫോർ ഷഹബാസ് എന്ന ഹാഷ് ടാഗ് ഇട്ട് കമന്റ് അടിക്കുക. എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ജനങ്ങൾ പ്രതികരിക്കണം. ജനങ്ങൾ അങ്ങനെ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഈ സർക്കാരിനെതിരെയും ഇവിടുത്തെ നിയമത്തിനെതിരെയും നമ്മളെ കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. വെറുതെ വിടേണ്ട ഒരു കാര്യമില്ല. എന്തായാലും നല്ല നിയമം, നല്ല സർക്കാരും നല്ല ഭരണമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ നാറുകളെ എക്സാം എഴുതിക്കാതെ ഇരിക്കാൻ വേണ്ടി അവിടെ പോയി കിടന്ന് സമരം ചെയ്ത ഒരു വ്യക്തിയെ പോലീസുകാർ വലിച്ചു തൂക്കിയെടുത്ത് ജി പി കയറ്റുകയാണ്. അവന്മാർക്ക് അകത്ത് പ്രൊട്ടക്ഷനോടെ ഇരുത്തി എക്സാം എഴുതിക്കുകയാണ്. അപ്പൊ എന്ത് തേങ്ങയുടെ അവിടെ നടക്കുന്നത് കണ്ടു നോക്കാം.
ആണെന്ന് മനസ്സിലാകുന്നു.
ഒരുത്തരെ കൊന്നിട്ടല്ലോ ആ നാലെണ്ണ എക്സാം എഴുതാ. ആ പൊന്നു മോനെ പഠിക്കുന്നവനല്ലേ, ഓൻ എഴുതേണ്ട എക്സാം അല്ലേ? എന്നിട്ട് ഓൻ എഴുതിച്ചില്ലേ?
നിയമപരമായ സംരക്ഷണം ഉള്ളതുകൊണ്ട് തന്നെയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഇയാൾക്ക് പരീക്ഷ എഴുതാനുള്ള, ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നൽകിയത്. എന്നാൽ ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകിയത് നീതികേടാണ് എന്ന് ചിന്തിക്കുന്ന പതിനായിരങ്ങൾ ഇപ്പോൾ ഈ വെള്ളിമാടുകുന്നും കോഴിക്കോടും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം.
ഇവിടെ എഴുതി വച്ചിട്ടുള്ള കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പണ്ടെങ്ങാണ്ട് ആരൊക്കെ എഴുതി വെച്ച നിയമങ്ങളാണ്. സത്യം പറഞ്ഞാൽ അത് തിരുത്തണം. ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു നിയമം കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളുള്ള നിയമങ്ങളൊക്കെ കണ്ട അവിടെ എന്തെങ്കിലും ഇതുപോലത്തെ കഴിവേറിത്തനങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല, ചെയ്യത്തില്ല. ചെയ്താൽ പിന്നെ അവ ഇല്ല. ഇവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, അയ്യോ അവന്മാർ കൊച്ചു പയ്യന്മാരല്ലേ എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ആരെങ്കിലും പറയും. നിങ്ങളൊന്ന് ചിന്തിക്കുക, അവന്മാരുടെ വോയിസ്, ഒരുത്തനെ കൊന്നിട്ട് വന്നിരുന്ന അവന്മാർ സംസാരിച്ചിട്ടുള്ള വോയിസ് നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇവന്മാരൊക്കെ എത്രത്തോളം ക്രിമിനൽസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നാളെ നാട് ഭരിക്കുന്ന മന്ത്രിമാരും വലിയ വലിയ ഉന്നതന്മാരും മാറുന്നവന്മാരും ഇതുപോലെയുള്ള കഴുപ്പണം കെട്ടവന്മാരായിരിക്കും. നിങ്ങൾ അല്ലെങ്കിൽ ചിന്തിച്ചോ, എഴുതി വെച്ചോ, നാളെ നമ്മുടെ നാട് ഭരിക്കുന്ന ഇതുപോലത്തെ കഴിവേറികളായിരിക്കും. ഇവന്മാരിപ്പം ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യും. ഇന്ന് ഇവന്മാരിത് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇതിൻ്റെ അപ്പുറം ഈ നാറികൾ ചെയ്തിരിക്കും. ഇത് ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ഷഹബാസ് എന്ന് പറയുന്ന ആ പയ്യൻ്റെ ടീച്ചർ പറയുന്ന നമുക്ക് ഒന്ന് കേട്ട് നോക്കാം.
എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപിക സജിനയുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്. നാൽപ്പതിൽ മുപ്പത്തിയഞ്ചര മാർക്ക്. ഈ ഉത്തരപേപ്പർ നൽകാൻ ശനിയാഴ്ച സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
അവർക്ക് ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് പി ടി എ വെച്ചിരുന്നത്. അപ്പോൾ അന്നാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പോൾ പേപ്പർ വാങ്ങാൻ വരേണ്ട കുട്ടിയായിരുന്നു. ആ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൻ്റെ ബോഡിയാണ് പിന്നീട് ഞങ്ങൾ കാണുന്നത്. അവിടെ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ കാണേണ്ടി വന്നു. ഞങ്ങളെ മക്കൾ പരീക്ഷ എഴുതാൻ വരികയാണ്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ ഞങ്ങൾ ഇന്ന് പാരൻസ് മീറ്റിംഗ് വെച്ചു, ഓൺലൈൻ മീറ്റിംഗ് വെച്ചു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കളോട് നിർദ്ദേശം കൊടുത്തു.
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ക്രമീകരിച്ച ഹാളിൽ ഷഹബാസിന്റെ ഹാൾ ടിക്കറ്റ് നമ്പറുണ്ട്. നാൽപ്പത്തി ഒൻപതാം നമ്പർ ഹാളിൽ അവസാന ബെഞ്ചിലെ അവസാന നമ്പറുകാരനായി. എം ജെ സ്കൂളിൽ പത്ത് എമ്മിലായിരുന്നു ഷഹബാസ്.
അറുപത്തി രണ്ട് എൺപത്തി മൂന്ന് പൂജ്യം ഏഴ് എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ അതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കും. ആബ്സെൻ്റ് മാർക്ക് ചെയ്യേണ്ടി വരും. ആ ബെഞ്ച് ഒഴിഞ്ഞു കിടക്കും. അവിടെ ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ തിരുവനന്തപുരത്തോട്ട് അയച്ചതാണ്, എ ലിസ്റ്റ് പോലുള്ള എല്ലാ രേഖകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക.
എന്തായാലും ഷഹബാസ് ഇന്ന് എക്സാം എഴുതാനില്ല. പക്ഷെ അവനെ കൊന്നവന്മാർ കറക്റ്റായിട്ട് പോയിരുന്ന് എക്സാം എഴുതുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും വലിയ സന്തോഷ വാർത്തയാണ് നമുക്കിന്ന് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തുവാടാ ഇവിടെ നടക്കുന്നത്? സത്യം പറയാലോ, ഇവിടെ നിന്ന് നാട് വിട്ടു പോകാൻ വരെ തോന്നുന്നു. നാട് നാറി തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇവിടെ ജീവിച്ച് ജീവിച്ച് തൊലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റമില്ല, കൺഫേമാണ്. ഈ നാട് കുട്ടിച്ചോറായ അവസ്ഥയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. നിയമം എന്ന് പറയുന്ന സാധനം മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്ക്, കൊന്ന് രണ്ടു ദിവസമായപ്പോൾ അവന്മാർ എക്സാം എഴുതുന്നു. ഇവന്മാർ എക്സാം എഴുതിച്ചിട്ട് നാളെ എന്താക്കാനാണ് ഉദ്ദേശം? ഏഹ് അപ്പൊ അവന്മാർ ചെയ്ത തെറ്റല്ലേ? ഇന്ന് ഇവന്മാരെ എക്സാം എഴുതാൻ നമ്മുടെ നിയമം സഹായിക്കുമ്പോൾ അവന്മാരുടെ സ്വയമേ ഉള്ളിൽ വരുന്ന ഒരു ചിന്ത ഞാൻ പറഞ്ഞുതരാം. ഓ, നമ്മളപ്പോ വിഷയമൊന്നുമില്ല, നമ്മൾ ചെയ്തതൊന്നും തെറ്റല്ല, കുഴപ്പമില്ല, ഉം നമ്മൾ മാസാണ്, നമ്മളെ ഒരു നിലയും വിലയും പോലീസ് പ്രൊട്ടക്ഷനോടെയൊക്കെ നമ്മളെ ഇരുത്തി എഴുതിക്കുന്നു, നമ്മൾ നാളത്തെ ഗുണ്ടകളായാലും കുഴപ്പമില്ല, നമുക്കിവിടെ നിയമത്തിന്റെ സഹായമുണ്ട്, ആ എൻ്റെ അച്ഛൻ മറ്റേ പെരിയ ആളാണ്, ഇവിടെ പാർട്ടിക്കാരും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെയാണ് കൂടെ, അതുകൊണ്ട് നമുക്ക് വിഷയമില്ല, നമ്മൾ എന്ത് തേങ്ങ ചെയ്താലും കുഴപ്പമില്ല, ഇതിവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം അടുത്തവനെ തീർക്കാൻ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും യുവമാർ ഇരിക്കുന്നത്. ഈ ഷഹബാസിന്റെ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവന്റെ ഒക്കെ ഫാമിലിയെ വരെ പറ്റിയിട്ട്. നമുക്ക് അതിലോട്ടൊന്ന് പോവാം.
പിള്ളേർ, ഈ ക്രിമിനലായ പിള്ളേർ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അത് എട്ടാം ക്ലാസ്സിലുള്ള പിള്ളേരെ തല്ലിച്ചതച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിലും അവരെ ആളുകൾ രക്ഷിതാക്കളോടെ വന്ന് പറഞ്ഞ സമയത്ത് നമുക്കറിയാൻ കഴിഞ്ഞതാ. അന്നും ഇവരെ ഇതേ സ്റ്റേജിൽ തന്നെയാണ് മർദ്ദിച്ചത്. അന്ന് അതിനെ ന്യായീകരിച്ചിട്ടാണ് ഇവരെ രക്ഷിതാക്കൾ വന്നത്, ഈ കുട്ടികളെ നേരെ ആക്രോശിച്ച് വന്നത്, നീ തല്ലി അങ്ങനെ. അതെ, പക്ഷെ കിട്ടിയത് ആർക്കാണ്? ഈ എട്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു പിള്ളേർക്ക്. അവരിന്നും ഇവിടെ ഉണ്ട്. അന്ന് ഒരു ആക്ഷൻ എടുക്കാനോ ഓലെ ഭാഗത്തു നിന്നൊന്നും ചെയ്യാനോ ഓല് കഴിഞ്ഞിട്ടില്ല. ഇതേപോലെ സാധാരണക്കാരായ ആളുകളാണ്, മീഡിയ വണ്ണിനോ ഏതായാലും ന്യൂസ് ചാനലിനോ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് ഇവര് ആ സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ ഒരു കേസൊന്നും ഇല്ലാതെ കോംപ്രമൈസ് ആക്കി ഓല് പോന്നു. ഇന്ന് ആ കുട്ടികളാണ് ഇന്ന് ഇപ്പൊ ഒരു കൊലപാതകിയായി മാറി.
സൂപ്പർ, ഇതായിരിക്കണോടാ സ്കൂള്, അധ്യാപകർ ഇതായിരിക്കണം. ഇവന്മാർ മുന്നേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഇതുപോലെ ഉപദ്രവിച്ച സമയത്ത് അന്ന് അതങ്ങ് ഒത്തുതീർപ്പാക്കി വിട്ട് അല്ലെങ്കിൽ ശാസിച്ചു വിട്ട്, ഓ ഒന്നുമില്ല മക്കൾ ഇനി ഇങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു വിട്ട് അവന്മാരടുത്ത് എന്ത് ചെയ്ത് അതിൻ്റെ അപ്പുറം ചെയ്തു. അടുത്തത് എന്തായിരുന്നു? അതിൻ്റെ അപ്പുറം ഒരുത്തനെ അങ്ങ് തീർത്ത്. ഇതാണ് രീതി, ഇതാണ് രീതി. ഇതിനൊക്കെ എന്നിട്ട് കൊന്നിട്ട് അവന്മാർ ശിക്ഷിച്ചോ? ഇല്ല, കൊണ്ടിരുത്തി എക്സാം എഴുതിക്കുകയാണ്. അതാണ് ഇവിടുത്തെ നിയമം, ഇവിടുത്തെ രീതി. എന്റെ പ്രീവിയസ് വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം കേട്ടാ. എടാ വേട്ടവാളിയ, എന്നെയാണ് കേട്ടാ പറയുന്നത്. പോലീസ് കസ്റ്റഡിയിൽ ഉള്ള ജുവനൈൽ ആയാൽ പ്രതി ആയാലും അവരുടെ സംരക്ഷണം സർക്കാർക്കാണ്. ആ കുറച്ച് ഉണ്ടം പൊരിയും ചോറും ചിക്കനും മട്ടനും ഒക്കെ വെച്ചിട്ട് വിരവി കുഴച്ചങ്ങോട്ട്. ആര് ഈ കമന്റ് ഇട്ട ആള് ആരാണ്? അവിടുത്തെ ആളെങ്കിലും ആണോ? ആ സർക്കാർ വാദി ഷബാസിന്റെ അച്ഛൻ സാക്ഷി, ഈ പിള്ളേർ പ്രതികളുമാണ്. It's a case against the state idiot. ഓ, എന്നെയാണ് ഇഡിയറ്റ് എന്ന് പറഞ്ഞത്. ഈ useless YouTubers, it's basic judicial framework of every case against state. അപ്പം നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സ് ഇഡിയറ്റ് എന്നാണ് പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഇഡിയറ്റ്. ഇതുപോലുള്ള പ്രതികൾക്ക് കൂട്ടുനിന്ന് സംസാരിക്കുന്ന ഇവനെ പോലെയുള്ള പരനാറികൾ, ഈ കമന്റ് ഇട്ട പോലത്തെ പരനാറികൾ ഉണ്ടെങ്കിൽ ഈ രാജ്യം അല്ലെങ്കിൽ ഈ നാട് ഇങ്ങനെ തന്നെ തുടർന്ന് പോയിരിക്കും. അത് കൺഫേമാണ്. ഇവനെ പോലെയുള്ള മൈൻഡ് സെറ്റുള്ള പരനാറികൾ ഉണ്ടെങ്കിൽ ഈ നാട് ഇതല്ല ഇതിന്റെ അപ്പുറം ആകും. ഇവനെയും കൂടി പിടിച്ചകത്തിടണം, അതാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ളവന്മാർ കാരണമാണ് ഈ നാട് ഗുണം പിടിക്കാതെ പോകുന്നത്. ഷഹബാസിന്റെ അച്ഛൻ ഈ കൊന്നവന്മാരുടെ ഫാമിലിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഈ ഷഹബാസിന്റെ കേസിലൊരു രാഷ്ട്രീയ സ്വാധീനം വരുമ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ?
അപ്പോൾ വളരെയേറെ മനപ്രയാസമുണ്ട്. അതായത് അങ്ങനെ വെറും തൊണ്ണൂറ് ശതമാനം എന്നുള്ള ഞങ്ങൾ കേൾക്കാൻ കഴിയുന്നത്. അവർ പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരു പേരൻ ഒരു കുട്ടിയുടെ അച്ഛൻ പോലീസിൽ ജോലി ചെയ്യുന്നുണ്ട്, അമ്മ ടീച്ചറാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ എന്തും ചെയ്യുക അവർക്ക് ആളുണ്ട് എന്നുള്ളൊരു പിൻബലം അവർക്കുണ്ട്, ഒരു വിശ്വാസമുണ്ട് ഉറച്ച്. അതുകൊണ്ട് എൻ്റെ മകൻ എവിടെ പോയി കഴിഞ്ഞാലും പരീക്ഷ എഴുതാൻ പ്രശ്നമില്ല, അവനെ എന്തും ചെയ്യുക എന്നുള്ള, അതായത് സാധാരണക്കാരനായ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അതായത് അവർക്ക് സംരക്ഷണം കൊടുക്കാനും അവർക്ക് സ്വാധീനം ചെലുത്തി കഴിച്ചിലാനും നിയമത്തിൻ്റെ മുന്നിൽ പൈതുകൾ അടച്ചു വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് സാധാരണക്കാരിലേക്ക് കഴിയുന്നില്ല. അതെന്ന് വെച്ചാൽ അവർക്ക് പോകാൻ അറിയില്ല, വിദ്യാഭ്യാസപരമായിട്ടില്ല, സാമ്പത്തികപരമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർ എല്ലാ സ്ഥലത്തും പരാജയപ്പെടുകയാണ്. അത് ഈ നമ്മൾ ഉറച്ച വിശ്വാസം ഈ ഗവൺമെൻറ്റിലുണ്ട്, അതുപോലെ നീതിപീഠത്തിലുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ന് എൻ്റെ കുട്ടിക്ക് വന്ന് നാളെ മറ്റൊരു കുട്ടിക്ക് ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് ഇന്ന് ഈ സമൂഹത്തെ ഇന്ന് ഈ സ്റ്റേജിൽ നിന്ന് നാളേക്ക് മറ്റേ അടിത്തട്ടിലേക്ക് പോണത്. അപ്പം വാശിയും വൈരാഗ്യവും പിന്നെ വീട്ടിൽ നിന്ന് ബാഗിൽ വെച്ച് കത്തിയും കൊടുവാളും കൊണ്ട് ചെയ്യൂല എന്നറിയുണ്ട്. ഇന്നലെ ഇപ്പോൾ കണ്ടെടുത്തോ അവൻ്റെ വീട്ടിൽ പോയി അച്ഛൻ ഉപയോഗിക്കുന്ന ആയുധം കൊണ്ടാണ് ഈ ചെയ്യുന്നത്.
അതെ, അവൻ്റെ അച്ഛനെ ഉപയോഗിച്ച് നഞ്ചൊക്കെ ഉപയോഗിച്ചാണ് അവനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. സി, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, മത്തം പറ്റാ കുമ്പളം മുളയ്ക്കത്തില്ല. ആ സംഭവമാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചുള്ളത്. കുടുംബക്കാരെല്ലാം വലിയ ആൾക്കാരെ, പോലീസ്, ടീച്ചേഴ്സ്, ഗുണ്ടകൾ, വാ, എല്ലാവരുടെ കുടുംബക്കാർ ഈ അഞ്ചെണ്ണത്തിൻ്റെ ഓരോന്നും മാറി മാറി വലിയ വലിയ പിടിപാടുള്ള ടീംസാണ്. അതുകൊണ്ട് തന്നെ നൈസായിട്ട് ഇവന്മാർ ഇറങ്ങിപ്പോകും. നമ്മളിവിടെ ഇന്ന് ഇത്രയും പ്രതികരിച്ചിട്ടും ഒരർത്ഥമില്ല. ആ ഷഹബാസിൻ്റെ കുടുംബത്തിന് ഒരു നീതി കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ നമ്മളിവിടുത്തെ ആരെ വിശ്വസിക്കും? നിയമത്തിനെ വിശ്വസിക്കുമോ? അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരെ വിശ്വസിക്കുമോ? അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസിനെ വിശ്വസിക്കുമോ? ഇവിടുത്തെ മന്ത്രിമാരെ വിശ്വസിക്കുമോ? ആരെ വിശ്വസിക്കാൻ നമുക്ക് പറ്റും? ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ നാറികൾക്കെതിരെ തക്കതായ നടപടി എടുക്കണം. ഇന്നൊരു എക്സാം എഴുതിയിരിക്കട്ടെ, ഇനിയുള്ള ഒരു എക്സാം പോലും യുവമാരെ എഴുതാൻ സമ്മതിക്കരുത്. ദയവ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഈ വർഷമെങ്കിലും എഴുതാൻ സമ്മതിക്കരുത്. ഇതൊരു വെല്ലുവിളിയൊന്നും കാര്യങ്ങളൊന്നുമല്ല. ഇങ്ങനെ എഴുതാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ നാളെ ഇനിയും ഒരുപാട് കുട്ടികൾ ഇതുപോലത്തെ ക്രൈംസും കാര്യങ്ങളും ചെയ്തിരിക്കും, ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് യുവമാരെ എഴുതാൻ സമ്മതിക്കരുത്. എവിടെ ഇത് ആരോട് പറയാനല്ലേ? ഇവിടുത്തെ നിയമവും രാഷ്ട്രീയവും പിൻബലവും എല്ലാം പണവും കാര്യങ്ങളും സ്വാധീനവും ഉള്ളവന്മാർക്കായിരിക്കും. അല്ലാതെ നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ഒരു തേങ്ങയും കിട്ടത്തില്ല. അത് വാസ്തവം. ഇനി എന്തായാലും അവന്മാരെ കുടുംബത്തിനെ കുറിച്ചൊന്ന് കേട്ടു നോക്കാം.
ഈ പ്രതികളുടെ മാതാപിതാക്കൾക്ക് കൊട്ടേഷൻ സംഘമായും ചില രാഷ്ട്രീയ നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കേസിലെ ഒന്നാം പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നഞ്ചക്ക് കണ്ടെത്തിയിരുന്നു. അതേ പ്രതിയുടെ പിതാവ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതിയായിട്ടുള്ള ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് എപ്പോൾ എടുത്ത ഫോട്ടോയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ആ ഫോട്ടോ ഇപ്പോൾ എന്തായാലും
സൂപ്പർ അല്ലേ? നല്ല അടിപൊളി ഫാമിലിയാ. ഉം ഗുണ്ടാ വിളയേട്ടങ്ങളുടെ ഫാമിലിയോ? ഉം ഇതല്ല ഇതിന്റെ അപ്പുറവും കാണിക്കും. ഇപ്പൊ മനസ്സിലായ കാര്യങ്ങൾ ഇതാണ് പറഞ്ഞത്. മത്തം മച്ച എന്ത് മുളകില്ല, കുമ്പളം മുളകില്ല. ഇനി ഷഹബാസിന്റെ ഒരു സുഹൃത്ത് കരയുന്നൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. സത്യം പറയാലോ, നിസ്സഹായ അവസ്ഥയുടെ ഷഹബാസ് ഇന്ന് ജീവനോടില്ല. പക്ഷെ അവനെ തീർത്താൻ നിന്ന് പരീക്ഷ എഴുതുകയാണ്. പഠിച്ചതെല്ലാം മറക്കും മുമ്പ് എഴുതി വെക്കുന്നതായിരിക്കും പേപ്പറിൽ, സ്വാഭാവികം.
ആയിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ എടുക്കാൻ?
ഒന്നും പറഞ്ഞില്ല. ഓൻ എല്ലാ എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ,
ഇനെ മാത്രം വിളിച്ചില്ല.
മോൻ്റെ വീട് ഇവിടെ തന്നെയാ?
ആ പൂനൂര്.
നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളരുന്നവരല്ലേ?
ഉം. പാവം അവന്.
എടുത്തു പോകുമ്പോഴും അവനെ വിളിക്കാറുണ്ട്. എന്നാൽ ഇവിടെ പോയപ്പോൾ അവനെ വിളിച്ചില്ല. അതുകൊണ്ട് നീ ഇന്ന് ജീവനോടെ ഇരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. അല്ലെങ്കിൽ നിന്നെയും തീർത്ത് തന്നെ അവൻ്റെയൊക്കെ നെഞ്ചൊക്കെ വെച്ചിട്ട്. എന്നിട്ടും അവന്മാർ സുഖമായിട്ട് ഇനിയും നെഞ്ചും വിരിച്ച് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കും. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അല്ലാതെ ഇവിടെ വേറെ ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. ഇവിടെ പിടിപാടും പണവും സ്വാധീനമൊക്കെ ഉള്ളവന്മാർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത നമ്മളെപ്പോലത്തെ നിങ്ങളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ഒരു വിലയുമില്ല. ഇവിടെ പണവും പ്രശസ്തിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് വാസ്തവം, അതാണ് സത്യം. അത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു അല്ലേ? അത് തന്നെയാണ്. ഇനി മറ്റൊരു സ്കൂളിൽ, ആലപ്പുഴയിൽ ഒരു സ്കൂളിൽ ഇതേപോലത്തെ സമാനമായ മറ്റൊരു കേസ്, അതായത് പ്ലസ് ടു വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ അടിച്ച കേസ് കണ്ടു നോക്കാം. ഇതിനിയും നടക്കും. ഇനിയും അടുത്ത സ്കൂൾ വരട്ടെ. ഓരോ സ്കൂളുകളായിട്ട് ഓരോ ജില്ലകളായിട്ടും വീണ്ടും വീണ്ടും വരട്ടെ. എല്ലാവരെയും കൊണ്ടിരുത്തി പരീക്ഷ എഴുതിക്കൂ. ആർക്കുമെതിരെ നിങ്ങൾ നിയമ നടപടിയും ഒന്നും എടുക്കണ്ട. നടക്കട്ടെ, ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ. കേരളം തീരട്ടെ. എന്തിനാണ് ഇങ്ങനൊരു നാട്?
ആലപ്പുഴ ജില്ലയിലെ അരൂരിനടുത്തുള്ള ചന്തിരൂരിൽ ഇത്തരത്തിലൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥിയും പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിയും പ്ലസ് ടു വിദ്യാർത്ഥികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വൈകിട്ട് ഏതാണ്ട് നാല് നാൽപ്പത്തഞ്ചോടുകൂടി സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഒരു ഇടവഴിയിലേക്ക് ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുപോവുകയും അതിനുശേഷം ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഈ കുട്ടിയെ കറക്കി നിലത്തേക്ക് അടിക്കുകയും അതിനുശേഷം നെഞ്ചിലടക്കം ചവിട്ടുകയും ചെയ്തു. മാത്രമല്ല, മൂർച്ചയേറിയ ഒരു മോതിരം ഉപയോഗിച്ച്, ഒരു ഇരുമ്പ് മോതിരം ഉപയോഗിച്ച് ഈ കുട്ടിയുടെ കണ്ണിലും ഇത്തരത്തിൽ ശക്തമായി ഇടിച്ചിട്ടുണ്ട്. ആ കണ്ണിൽ ഞരമ്പിന് ക്ഷതമേറ്റിട്ടുണ്ട് എന്നാണ് ഈ കുടുംബം പറയുന്നത്. എന്തായാലും.
അതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, നടക്കട്ടെ, ഇതൊക്കെ തന്നെ നടക്കും. ഇനി നിങ്ങൾ കേസ് കൊടുത്താലോ നടക്കാൻ പോകണമെന്ന് തോന്നുന്നു? ഒന്നുമില്ല. അവന്മാരെ കൊണ്ടുപോയി അവിടെ ഇരുത്തി സംരക്ഷിച്ച് നല്ല ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് സൂപ്പറായിട്ട് തിരിച്ച് പുറത്തിറക്കി വിടും. അല്ലെങ്കിൽ എക്സാം ടൈം ആണെങ്കിൽ കൊണ്ടിരുത്തി എക്സാം എഴുതിക്കും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ അപ്പുറം ഇവിടെ ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. വാസ്തവമായ കാര്യമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഇവിടെ പണവും പിടിപാടും വേണം, ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ എന്ന സത്യം നമ്മൾ തിരിച്ചറിയും. ഈ ആലപ്പുഴ കേസിൽ അവൻ്റെ സുഹൃത്ത് പ്രതികരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
അപ്പം എൻ്റെ കൂട്ടുകാരൻ ഇതേപോലെ ടീച്ചർ അപ്പുറത്തെ ക്ലാസ്സിലോട്ട് പോയി. അപ്പം എൻ്റെ കൂട്ടുകാരൻ അപ്പുറത്തോട്ട് സംശയം ചോദിക്കാൻ പോയപ്പോൾ ഇവൻ അവൻ്റെ മോതിരം മേടിച്ച് വെച്ച്, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ തരാമെന്ന് പറഞ്ഞ്. എൻ്റെ കൂട്ടുകാരൻ പേടിച്ചിട്ട് ഒറ്റക്ക് പോകാൻ പേടി കാരണം എന്നെയും വിളിച്ചുകൊണ്ടാണ് പോയത്. അതിവർക്കറിയാമെന്ന് എന്നെ അവർ വിളിക്കുള്ളൂ. വിളിച്ചുകൊണ്ട് പോകാൻ നേരത്ത് മോതിരം മേടിക്കും. ഇവൻ പോ ഇവർ മൂന്നുപേരും പുറത്ത് പോയി നിന്ന് മോതിരം കൊണ്ട്. സ്കൂൾ വിട്ട സമയമായിരുന്നു, നാലരയൊക്കെ ആയിക്കാണും. അപ്പം നമ്മൾ പുറത്ത് പോയപ്പോൾ ഈ മോ ഒരു ഇടവഴിയുണ്ട് സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത്. ആ ഇടവഴിയുടെ ഉള്ളിലോട്ട് ജോഷിനെയും കൊണ്ട്, ജോഷിനാണ് ഈ മോതിരം മേടിച്ചത്. ജോഷിനെയും കൊണ്ട് മോതിരം തരാമെന്ന് പറഞ്ഞാൽ ആ ഇടവഴിയുടെ ഉള്ളിലോട്ട് പോയി. ഞാനവിടെ പ.
ബാക്കി ഇനി ഞാൻ പറയണ്ടല്ലോ, ഇടിച്ച് നൂത്ത് കാണും, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇതേ നടക്കും, ഇങ്ങനെ നടക്കത്തുള്ളൂ. ഇതാണ് Keralam. This is what is called Kerala. ഇനിയുള്ള എക്സാമെങ്കിലും ദയവ് ചെയ്ത് ആ പരനാറികളെ എഴുതാൻ അനുവദിക്കരുത്. എനിക്കതാണ് പറയാനുള്ളത്. ഇനി മറ്റൊരു സ്ത്രീ ഈ ഒരു വിഷയമായിട്ട് പബ്ലിക്കിൽ കിടന്ന് പ്രതികരിക്കുന്ന നമുക്കൊന്ന് കണ്ടുനോക്കാം. ഈ ഒരു പ്രതികരണ ശേഷി പോലും നമ്മുടെ ഇവിടുത്തെ ഉന്നതന്മാർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കോ ഇവിടുത്തെ നിയമത്തിനോ ആ ഒരു പ്രതികരണ ശക്തി പോലും ഇല്ലല്ലോ സുഹൃത്തുക്കളെ എന്ന് ആലോചിക്കുമ്പോൾ ഇവിടുത്തെ നിയമത്തോടും രാഷ്ട്രീയത്തോടും വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്, അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ആന്റിയുടെ ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ. അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയിനെ താമരശ്ശേരി. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, എവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ? അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ? ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്?
അത്രയാണ് എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാ ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാ ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു അനുഭവം അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സംഭവം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ആർക്കെങ്കിലും ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ താങ്ങുമോ? ഇല്ല, താങ്ങാൻ പറ്റത്തില്ല നമ്മളെ കൊണ്ട്. അപ്പൊ നമ്മൾ ആ ലെവലിൽ ചിന്തിക്കണം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പോലീസുകാരും നിയമങ്ങളും ആ ലെവലിൽ ചിന്തിക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിലാണ് സംഭവിച്ചെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല, പറ്റത്തില്ലടേ, പറ്റത്തില്ല. ഇന്ന് ഷഹബാസ് എന്ന് പറയുന്ന ആ പയ്യന്റെ കുടുംബം അനുഭവിക്കുന്ന വേദന, ആ വേദനയ്ക്ക് നിങ്ങൾ സർക്കാരും നിയമവും നിങ്ങളുടെ നിയമ വ്യവസ്ഥയും കൂടി കൊടുത്ത സമ്മാനമാണ് ആ ക്രിമിനൽസിനെ എക്സാം എഴുതാൻ കൊണ്ടിരുത്തിയത്, അല്ലെ? അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. ഇന്ന് ഷഹബാസിന്റെ കുടുംബം വേദനയിൽ അവിടെ നീറുമ്പോൾ ആ പ്രതികൾ ഇപ്പുറത്തിരുന്ന് എക്സാം എഴുതുകയാണ്. അപ്പൊ എന്താണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ? ഓ, കൊച്ചു പിള്ളേർ, അണ്ടർ ഏജ് അല്ലെ? ഈ അണ്ടർ ഏജ് ഞാൻ ഒന്നും പറയണില്ലടേ, അണ്ടർ ഏജ് പോലും ഇന്ന് ഈ സമൂഹം തൊലഞ്ഞ് തരിപ്പണമാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ കാരണം. ഉള്ള കാര്യം പറയാം, ഇവിടെ ഭരിക്കുന്ന ഭരണം അത്രയ്ക്കും ഫ്ലോപ്പായിട്ട് മാറുകയാണ്. ഞാനൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇന്ന് യുവമാർ എക്സാം പോയിട്ട് യുവമാർ പുറം ലോകം ഇനി കാണത്തില്ല. ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം, ഓപ്പണായിട്ട് പറയാം. ഏത് നിയമമായാലും ഏത് നിയമവ്യവസ്ഥയാലും ഞാനായിരുന്നു ഇവിടുത്തെ മന്ത്രിയെങ്കിൽ യുവമാരിനി പുറം ലോകം കാണത്തില്ല. യുവമാരെന്നല്ല, യുവമാരെ പോലെ ഏത് ക്രൈം ചെയ്യുന്ന ഏത് പരനാറികളായാലും പിന്നെ പുറം ലോകം കാണത്തില്ല. പക്ഷെ ഇവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇവിടെ ഭരിക്കുന്നവന്മാരും ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഈ നാട് ഇന്ന് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.